അമ്മേ, നീ ഉടുക്കാക്കുട്ടിനെ കൊണ്ട് രാവിലെ
എന്നടാ ഞങ്ങള് പ്രകൃതിയുടെ കാറ്റൊക്കെ അടിക്കാൻ വേണ്ടി ഇരിക്കടാ.
ആണോ?
ആ ആ കൂടെ ഓരോ കൊതുകും കടിക്കുന്നേ ഉള്ളൂ.
പ്രകൃതിയുടെ കാറ്റോ അടിക്കും പുറത്തിറങ്ങി കൂടെ ഓരോ കൊതുകും കടിക്കും. ഒന്നാമത് കൊതുക് കടിച്ചിട്ട് ഇവിടെ വരെ പിള്ളേരുടെ മുഖത്ത് മറ്റേ അച്ചപ്പം പോലെയാ.
അച്ചപ്പല്ല ഇഡ്ഡലി.
ഇഡ്ഡലി ഇഡ്ഡലി ഇത് ഇവന്റെ ഒക്കെ മുഖം ഇരിക്കണോ നോക്കിയോ റീവിന്റെ ഉണ്ടോ?
ഉണ്ടോ?
മുഖത്തൊക്കെ കൊതുക് കടിച്ച് മേത്ത് ഒറ്റ കൊതുക് കേട്ടോ.
ഇപ്പൊ പാല് കൊടുത്തപ്പോൾ താൻ ഉടുപ്പേ ചാടിച്ചില്ല, അതുകൊണ്ട് ഊരി കളഞ്ഞ ഞങ്ങൾ.
ആണോ? ഇവിടെ വണ്ടിക്കകത്ത് കയറി രണ്ടുപേരും ഇവിടെ എന്തോ പരിപാടി ഉണ്ടല്ലോ.
ചാച്ചനിപ്പോൾ പോയി ഒരു സൂത്രം മേടിച്ചോണ്ട് വരാമെന്ന്.
മീര, നീ അച്ഛനോട് പോവാണോ? യെസ്. എന്തിനാ പോണേ? എന്നെ മേടിക്കാനാ പോകുന്നേ? Ball ice cream. ചാച്ചൻ പക്ഷെ വേറെ സാധനം മേടിക്കാൻ പോകുന്നുണ്ട്. അതെന്നാന്നുള്ളത് ചാച്ചൻ പോയിട്ട് വരുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം.
അതെ, വരുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. രാവിലെ വന്നപ്പോൾ തൊട്ട് പറയുന്നുണ്ട് ഒരു സാധനം മേടിച്ചു തരാം മേടിച്ചു തരാമെന്ന്.
ആ
ഇത് ചാച്ചനും നിമിഷയും കൂടെയുള്ള അഡ്ജസ്റ്റ്മെൻ്റ് കേട്ടോ.
പ്ലാനിങ് ആണ്. അതെ, നീ പോകുന്നുണ്ടോ?
ആ, ഞാനും പോന്നു. ഞങ്ങളും
ഓക്കെ ഓക്കെ, എന്നാ നിങ്ങൾ അറിയിക്കൂ.
എന്തിനാ തരത്തിൽ രണ്ടുപേരുടെ നേരം വിളിക്കുമ്പോൾ ഇറങ്ങുന്നുണ്ടോ? ചായ കുടിക്കാൻ പോണോ ഇനി?
അതെ അതെ, ഞങ്ങൾ 2 ദിവസം കൂടെ ഞങ്ങൾ പൊക്കോട്ടെ അമ്മ, ഞങ്ങൾ
ചായ ആണ്. അതെ
അതോ ഓർപ്പിക്കല്ലേ ഓർപ്പിക്കല്ലേ.
2 ദിവസം കൂടെ ഉള്ളു, ഞങ്ങൾ പോയിട്ട് അവിടെ.
അതെ, നിങ്ങൾ കയറിക്കോ, പോയി മേടിച്ചോണ്ടാ മേടിച്ചോണ്ടാ.
Only 2 more days.
മെറയ്ക്ക് ഒരു ബോൾ ഐസ്ക്രീം മേടിച്ചു കൊടുത്തരാം കേട്ടോ. നിങ്ങളെ ഞങ്ങളൊരു സൂത്രം കാണിച്ചു തരാം. നമ്മൾ ഒരിക്കലും സംഭവിക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യമാണ്, അത് സംഭവിച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ, സംഭവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആസ്വദിച്ചിട്ട് പോട്ടോ.
ഇത് കണ്ടോ, നമ്മുടെ റംബൂട്ടാനെല്ലാം നല്ല മഞ്ഞ കളറായി പഴുത്തിട്ടുണ്ട് കേട്ടോ. അമ്മ ഇന്ന് പറിക്കാൻ പറ്റില്ല, ഇന്നും കൂടെ വെക്കാം, നമുക്ക് 2 ദിവസം കൂടെ വെക്കാം അല്ലേ?
ഇന്നലെ അതെ അതെ, നമുക്ക് പോകുന്ന അന്ന് പറിച്ചാൽ മതിടാ. പോകുന്ന അന്ന് പറിച്ചാൽ മതി.
ഞാൻ ആ കൊണ്ടുപോകാൻ പറ്റില്ല, അവിടെ പട്ടി പിടിക്കും.
കൊണ്ടുപോകാൻ പറ്റൂടാ?
അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയേനെ.
നമുക്ക് ഡിക്ലെയർ ചെയ്താലോ?
ഡിക്ലെയർ ചെയ്താൽ അവരെടുത്ത് കളയും, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ആണോ? എന്നാൽ കൊതി തീരെ കഴിച്ചിട്ട് പോകട്ടോ.
കൊതി തീരെ കഴിച്ചിട്ടോ.
എന്താണേലും പഴുത്തല്ലോ. ഞാൻ ഓർത്തില്ല കേട്ടോ ഇത് പഴുക്കും, പഴുത്തവർക്ക് കഴിച്ചിട്ട് പോകാൻ പറ്റുമെന്ന് ഒരിക്കലും ഓർത്തില്ല. അത്രയും പച്ചയായിരുന്നു നമ്മൾ വന്നപ്പോൾ.
സത്യം. അതെ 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 അതെ.
അപ്പോൾ എനിക്കത് നന്നായിട്ട് പഴുത്ത് നിറച്ചായിട്ടുണ്ട് കേട്ടോ.
പോണ ദിവസം രാവിലെ പറിക്കാം അല്ലേ അമ്മേ?
അതെ അതെ.
ചാച്ചൻ അമ്മയുടെ മുട്ട പുഴുങ്ങിക്കോണം എന്ന് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടാണ് പോയത്. എന്നാ കാരണം എന്നാ ചാച്ചൻ?
നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് ഗുണമെന്ന് പറഞ്ഞാൽ മുട്ട മുഴുകുന്നതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി ആവി പിടിക്കുക.
ആ
എൻ്റെ ബ്യൂട്ടീഷ്യൻ ഇതൊക്കെയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ വയറിങ്ങൊക്കെ ചെയ്തിട്ട് മിച്ചം കിട്ടുന്ന പൈപ്പുകളില്ലേ, ആ സാധനമാണ് അത്.
അയ്യോ പൈപ്പ്. ആ അത് കൊള്ളാലോ.
ഇതിൻ്റെ മുകളിൽ വെക്കും.
അമ്മ വല്ലാത്തൊരു ഐഡിയ ആയി പോയി കേട്ടോ, ഇങ്ങനെ ഐഡിയ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രയോജനപ്പെടുമെങ്കിൽ നിങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തിക്കോ കേട്ടോ, ഉപകാരപ്പെടുമെങ്കിൽ.
റീവൂട്ടിന്റെ ചിപ്സ് കൊടുത്തിട്ട് നിലത്ത് ഇങ്ങനെ മൊത്തം വാരി വലിച്ചിട്ടിട്ട് കഴിക്കുന്നുണ്ട്.
അവന് പാത്രത്തിൽ കൊടുക്കേണ്ട കാര്യമില്ല,
ആ പാത്രത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം പാത്രത്തോടുകൂടി താഴെ ഇടും.
മറിച്ച് നിലത്തോട്ട്.
അതിലും ഭേദം ആ കസേരയിലും എല്ലാം പെറുക്കി പെറുക്കി വെച്ച് കൊടുത്താൽ മതി.
അതെ അതെ അതെ.
ഏറ്റവും ഇഷ്ടമുള്ള കാര്യം കേട്ടോ നിലത്ത് ഇങ്ങനെ കിടക്കുക.
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധം.
ഞാൻ എടുക്കാഞ്ഞിട്ടാടാ രണ്ടു പ്രാവശ്യം എൻ്റെ അടുത്ത് കൈ നീട്ടി വന്നു കേട്ടോ.
ഏത് നേരം അമ്മമാർ അവനെ എടുത്ത് പിടിച്ചുകൊണ്ടിരിക്കണം അല്ലേ?
അതെ അതെ. കുറച്ച് നേരത്തെ രാവിലെ ഉറങ്ങി ഏറ്റു. രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും ഉറക്കം കഴിഞ്ഞ് വരുമ്പോൾ ഇച്ചിരി നേരം കൈ വേണം കേട്ടോ.
ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഈ കട്ട്ലറ്റ് കണ്ടോ നിങ്ങൾ? അമ്മ ഇത് എങ്ങനെയാ അമ്മ ഉണ്ടാക്കി?
എന്നാടാ?
എന്നാ ടേസ്റ്റാണ്. ഞാൻ ഇന്നലെ ഒരു 5 എണ്ണം കഴിച്ചെന്ന് എനിക്ക് തോന്നുന്നത്.
ആണോ?
ബീഫ് കട്ട്ലറ്റ് സള്ളാസും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ബിസ്ക്കറ്റായിട്ട് സള്ളാസും
ഇത് മൊത്തം കഴിഞ്ഞ് ഞാനാ ഇന്നലെ. ഇനി വറക്കാനിരിപ്പുണ്ടല്ലേ?
പിന്നെ
അമ്മ ഇങ്ങനെ സെറ്റ് ഉണ്ടാക്കി വെച്ചിട്ട് ഫ്രിഡ്ജ് വെക്കും കേട്ടോ. എന്നിട്ട് അത് ആവശ്യാനുസരണം എടുത്ത് വറക്കും അല്ലേ?
അതെ, സമയം പോലെ ഒരു ദിവസം എല്ലാവരും കാണിക്കേണ്ടതൊക്കെ.
ഇത് മിക്കവാറും അമ്മയുടെ ചാനലിലൂടെ തന്നെ കാണുമെന്ന് എനിക്ക് തോന്നുന്നു ആൾക്കാർ.
അത് കൊള്ളാം.
ഞങ്ങൾ അമ്മയ്ക്കൊരു പുതിയ ചാനൽ തുടങ്ങാൻ പ്ലാൻ ഉണ്ടോ? നിങ്ങളെല്ലാം അറിയിക്കാം, വഴി അറിയിക്കാം അല്ലേ?
അതെ അതെ, എനിക്ക് അങ്ങനെ വലിയ അറിയത്തൊന്നുമില്ല കേട്ടോ, ശ്രമിക്കുക അത്രേ ഉള്ളൂ.
അതെ, ഞങ്ങൾ റെഡി ആയി കഴിയുമ്പോൾ എല്ലാവരും അറിയിക്കുന്നതായിരിക്കും.
അതെ അതെ, നിങ്ങൾ പറയണം, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ഞാനിങ്ങനെ തുടങ്ങുന്നതിൽ ഇങ്ങനെ തുടങ്ങണോ, അതിനുള്ള മറുപടിയൊക്കെ നിങ്ങൾ പറയണം.
അതെ
അതുപോലെ ഇരിക്കും ബാക്കി മുമ്പോട്ടുള്ളതൊക്കെ കേട്ടോ.
അതെ അതെ.
മിറമോളെ, ഇത് എങ്ങോട്ട് പോയതായിരുന്നു എല്ലാരും കൂടെ? ഇത് എങ്ങോട്ട് പോയതായിരുന്നു?
നിമിഷയ്ക്കും നിനക്കും
ഏ
വൈറ്റ് കൊക്കക്കോള ഇച്ച നമ്മള് മേടിച്ചേ.
കള്ള് വേണോ?
നല്ല ഒന്നാന്തരം മധുരക്കളാട്ടോ.
സൂപ്പർ മധുരക്കള്ള കേട്ടോ, അടിപൊളി.
ആരും ഒന്നും വിചാരിക്കരുത്. നിമിഷം മാത്രം ഇത് കുടിക്കുള്ളൂ കേട്ടോ, വേറെ ആരും കുടിക്കൂല.
അതെ അതെ,
ആ, ഇത് മുഴുവനുമാ.
ആ നിമിഷ, ഞാന് ചാച്ച കുടിക്കാ? ചാ
ഞാൻ കുടിക്കല്ല.
ചാച്ചൻ കുടിക്കില്ല.
മധുരക്കള്ളാട്ടോ, മധുരക്കള്ളാണ്.
ചാച്ചൻ കുടിക്കില്ല. നീ കുടിക്കില്ലടാ?
ആ, ഞാൻ ഒരു ഗ്ലാസ് ടേസ്റ്റ്
മധുരമാട്ടോ, മധുരമാട്ടോ.
അല്ല, അവിടെ വെച്ച് ചാച്ചൻ പറഞ്ഞു ഇതിങ്ങനെ ഒരു കള്ളിങ്ങനെ, കാരണം ഇവിടെയൊക്കെ തൊട്ടടുത്ത് ഇങ്ങനെ കിട്ടുമെങ്കിൽ അതൊരു വലിയൊരു ഭാഗ്യമല്ലേ ഇങ്ങനെ കുടിക്കാൻ പറ്റുന്ന ഷാപ്പില്.
ചെയ്യും. ഷാപ്പിലൊന്നും ഇപ്പൊ നല്ല കള്ളില്ല കേട്ടോ.
അതെ അതെ.
എല്ലാം ഈ പാലക്കാടിലും പിന്നെ പാലക്കാട് നല്ല കള്ളാ. പക്ഷെ ഇവിടെ വരുമ്പോഴത്തേക്ക് അവർ പിന്നെ അത് മൂത്തും പോയി അല്ലേ?
അതെ അതെ, ഓൾറെഡി നമ്മുടെ പന ചെത്തുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ കൊല തീർന്നു പോയി.
ആ അതെ അതെ അതെ.
ചെത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ നമുക്ക് പങ്കുകൾ തരും കേട്ടോ.
പുറത്ത് എന്നാ മഴയെന്ന് നോക്കിയമ്മേ.
അതെ അതെ, അന്നേരം പിന്നെ നമുക്ക് കഴിക്കായിരുന്നു. ഞങ്ങൾക്കിതൊരു
എല്ലാ സാധനം മേടിച്ചോടി കുറച്ച് സാധനം.
ആ മേടിച്ചു മിറയുടെ ഡൈപ്പറും ഏത്തപ്പഴവും, നല്ല നാടൻ ഏത്തപ്പഴവും.
എല്ലാം മേടിക്കും, എല്ലാം മേടിക്കും.
എന്താ മണം വരുന്നുണ്ടല്ലോ.
ആ
മസാല ദോശ, മസാല ദോശ അല്ലേ?
റോസ്റ്റ്
ആ കൊച്ചിനെ പറഞ്ഞ.
നിമിഷം ഇറങ്ങിയോ നേറോസ്റ്റ് ഉറപ്പ്.
ഓ
കണ്ടടി, നീ ഐസ്ക്രീം കിട്ടിയോടി നിനക്ക്?
ഇന്നലെ തൊട്ട് ഇന്നലെ ബാഗ് ക്ലീൻ ചെയ്തപ്പോൾ അതിനകത്ത് കിടന്ന് ഇട്ടതാണേ പാശി വേറെ.
അതെ അതെ.
അത് കഴിഞ്ഞപ്പോൾ തൊട്ട് അത് വായിക്കകത്ത് വെച്ചോണ്ട് നടപ്പാണ് മിറയുടെ.
ചുമ്മാ പണി, ചുമ്മാ പണി.
ഇന്നലെ രാത്രി കിടന്നിട്ടുണ്ടല്ലോ, ഓരോ ഉറക്കം കഴിഞ്ഞ് വായി വെച്ചോണ്ടാ കിടന്നേ. ഒരിറക്കം കഴിഞ്ഞിട്ട് എന്നോട് ഏറ്റിട്ട് അമ്മ ചാടിപ്പോയി എടുത്തു തരാമോന്ന്.
അത് ശരി. ടേസ്റ്റ് ചെയ്യുന്നുണ്ടോടി? കണ്ടാ തന്നെ അറിയാലേ.
നിമിഷം ടേസ്റ്റ് ചെയ്തിട്ട് വേണം അതെങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് എനിക്ക് കുടിക്കാൻ.
മധുരം ഉണ്ടോ?
അടിപൊളിയാ, സൂപ്പർ.
മധുര?
നല്ല ഗ്യാസ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഗ്യാസ് ഉണ്ട് കേട്ടോ.
മധുരമുണ്ടോ?
അതെ അതെ. മദ്യപാന ആരോഗ്യത്തിനമ്മ ഹാനികരം.
ഹാനികരം. പനയുടെ ആ നീരിന്റെ ടേസ്റ്റ് ഉണ്ട് ഈ കള്ളിന്, അതാണ് ഈ കള്ളിന്റെ സുഖം.
അല്ല, ഇത് പനയാണോ തെങ്ങാണോ അച്ഛാ?
തെങ്ങിന്റെ
നിമിഷം ആടി തുടങ്ങുന്നുണ്ടല്ലോ.
ഇല്ല, ആട്ടമൊന്നുമില്ല.
ഏ ആട്ടമില്ല, സ്റ്റഡി ആയിട്ട് നിൽക്കുന്നു.
ഇതേ എങ്ങനെയുണ്ട്, മധുരമുണ്ടോ?
സൂപ്പറാ, സൂപ്പറാ.
വെറുതെ സ്റ്റഡി ആയിട്ട് നിൽക്കുന്നു.
ഇപ്പൊ വന്നതേ ഉള്ളൂ, അതാ ഞാൻ അവിടെ താമസിച്ചത്.
ആണോ? അടിപൊളിയാ. മമ്മിക്ക് ഇവിടെ ഒരു ചാനൽ തുടങ്ങിയത് ഞാൻ അറിഞ്ഞല്ലോ.
അതൊക്കെ ഞങ്ങൾ തുടങ്ങി. പേര് നിനക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ?
തുടങ്ങിയോ? പേരാ ഞാൻ പറയട്ടെ, നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്ത പേരായിരിക്കും.
ഏ ആ
പറയട്ടെ, Aussie Amma vlogs. Correct ആണോ?
അടുത്തെത്തി.
കറക്റ്റ് പറയുന്നവർക്ക് ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണി ഉണ്ട്.
അയ്യോ,
കറക്റ്റ് പറയുന്നവർക്ക് ഉച്ചയ്ക്ക് ബിരിയാണി.
ആ
ചാച്ചനെ പാർട്ടിസിപ്പേറ്റ് ചെയ്, പറ.
ചാച്ച പറയാ.
Aussie Amma cooking vlogs.
ഏ അല്ല,
Aussie Amma cooking vlogs. അല്ല,
ചല്ലിൽ കുക്കിംഗ് ബ്ലോഗ്സ്,
എന്തോ
ചാനലോ?
ചല്ലിൽ കുക്കിംഗ് ബ്ലോഗ്സ്.
അല്ല അല്ല അല്ല
ഓസി ചാനൽ ബ്ലോഗ്.
അല്ല. അമ്മേ, ആർക്കും ബിരിയാണി ഇല്ല കേട്ടോ.
അതെ അതെ അതെ,
ഒരു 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 കൂടെ താ.
ഞാനും അമ്മയും കൂടെ നിങ്ങൾ കള്ള് മേടിക്കാൻ പോയ സമയത്തിന് ഞങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയതല്ല, നേരത്തെ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അതിൻ്റെ പേര് നമ്മൾ ഇന്ന് ഒഫീഷ്യലായിട്ട് ഇട്ട് കേട്ടോ.
ഓക്കെ,
അതിൻ്റെ പേര് നിങ്ങൾക്ക് ആർക്കും പറയാൻ പറ്റുന്നില്ലല്ലോ.
Aussie Amma vlogs.
അതിൻ്റെ അടുത്തെത്തി നീ. അമ്മേ, പകുതി ബിരിയാണി വേണമെങ്കിൽ മേടിച്ചു കൊടുക്കാം അല്ലേ?
രണ്ടുപേർ കൂടെ ഹാഫ് ഹാഫ് കൊടുക്കാം.
ഹാഫ് ഹാഫ് ബിരിയാണി. എന്നാ പറയട്ടെ അമ്മ പറഞ്ഞോ.
ഞാൻ ആ പറ.
Aussie Amma family vlog.
Oh, Osiyamma family Vlogs.
Aussie Amma family vlogs.
ഓ അടിപൊളി അടിപൊളി, കൊള്ളാം,
Aussie Amma family vlogs.
കാരണം ഞാൻ കുക്കിംഗ് ഇടാം, പിന്നെ ഞാൻ വെച്ചാൽ പിള്ളേരുടെ അടുത്ത് ഓരോരുത്തരുടെ അടുത്തൊക്കെ മാറി മാറിയൊക്കെ ആയിരിക്കും.
അടിപൊളി അടിപൊളി. ആ
അതെ, എല്ലാ നമ്മുടെ മൊത്തം ഫാമിലി അല്ലേ?
അപ്പോൾ അവരുടെ അടുത്ത് പോകുമ്പോൾ ഇടാം. പിന്നെ അതെ അതെ, അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ഒരു വ്ളോഗ്.
ആ അത് കൊള്ളാം, അത് കൊള്ളാം.
Aussie Amma family vlogs കേട്ടോ. നിങ്ങളിത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ അമ്മയുടെ പുതിയ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അതെ അതെ അതെ, നിങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും
ആ
അതെ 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 അതെ
സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം, എന്നാലേ ഞാൻ മുമ്പോട്ട് പോവുള്ളൂ.
അതെ,
അല്ല പാതി വഴി ഞാൻ ഇട്ടിട്ട് പോകാൻ നിങ്ങൾ എനിക്ക് ഇട വരുത്തരുത്,
അതെ അതെ
അമ്മ ഇവിടുന്ന്
എനിക്ക് നാണക്കേട് വരുത്തരുത്.
അമ്മയ്ക്ക് പറ്റുന്ന രീതിയിലല്ലേ
അതെ അതെ,
അതെ അതെ മമ്മിയെ കൊണ്ട് പറ്റുന്ന രീതിയിൽ.
എല്ലാ
ഇവരെ പോലെ വലിയ പ്രൊഫഷണലൊന്നും അല്ല, എങ്കിലും ഞാൻ ചെറിയ
അമ്മയാണ് ഞങ്ങളുടെ വിജയം. അത് പിന്നെ മമ്മി. അതെ.
ചെറിയ കുക്കിംഗ് ഒക്കെ ഇട്ട് ശ്രമിക്കുക കേട്ടോ.
ഇതിവിടെ തന്നെ കാണിക്കണ പൂക്കൾ ഇടുവാണോ ഒരാള്?
പൂക്കളോട്
ഓ
ഓ ഓഗസ്റ്റ് ആയില്ലേ, പൂക്കളമായിരിക്കും.
ഇതേ ചാനലിന്റെ കാര്യം ഒന്നുകൂടെ പറയാം കേട്ടോ. നിങ്ങൾ കാണുന്ന എല്ലാവരും ഈ വീഡിയോ ഇപ്പം ഫുൾ കണ്ടിട്ട് പോകാവുള്ളൂ. ഈ വീഡിയോ ഫുള്ള് കണ്ടിട്ട് അല്ലേ വേണ്ട, വീഡിയോയുടെ പകുതി പോസ്റ്റ് ചെയ്തിട്ട് പോയി നമ്മുടെ Aussie Amma family vlogs എന്ന് പറഞ്ഞ ചാനൽ എടുക്കുക.
അതെ,
അതിനകത്ത് അമ്മയും നിമിഷയും പിന്നെ നമ്മുടെ റീവൂട്ടൻ അമ്മയും നിമിഷ റീവൂട്ടിനോട് നിൽക്കുന്ന പ്രൊഫൈൽ ഫോട്ടോ ആയിട്ട് ഇട്ടേക്കുന്നത്.
മറക്കോട്ടനോ ആ എന്നും രാവിലെ ഇവിടെ കാണുന്ന ഒരു കലാപരിപാടി കേട്ടോ ഇത്.
നാടൻ മുട്ടകളാണെങ്കിൽ അടിപൊളിയാണ്.
ഞങ്ങൾക്ക് സ്പെഷ്യലാ, എനിക്കും ചാച്ചനും. അല്ല, എനിക്ക് താറാമുട്ട.
ആ താറാമുട്ടയാ?
നിമിഷയുടെ തുറമുട്ടയാണോ?
അതില് താറാമുട്ട ഞാൻ കണ്ടില്ലല്ലോ.
ഇത്
അത് ശരി, നിമിഷയ്ക്ക് താറാമുട്ട, എനിക്ക് കോഴിമുട്ട. അത് കൊള്ളാം കേട്ടോ. സമ്മതിക്കൂല അല്ലേ മേ?
അതെ അതെ അതെ,
അങ്ങനെ ഞങ്ങൾ ഒന്ന് തൊടുപുഴയ്ക്ക് ഇറങ്ങാം കേട്ടോ, ഫൈനൽ ഷോപ്പിങ്ങിനായിട്ട്. ഇന്നും കൊണ്ട് ഫൈനൽ ഷോപ്പിംഗ് തീരുമോ മമ്മി?
അതിരുന്ന് തോന്നുന്നുണ്ടടാ. എന്നാ മേടിച്ചാലും നാളെ എന്നേലും ഒന്നുകൂടെ മേടിക്കാൻ കാണും.
ശരിയാണ്, നാളെ എന്താണേലും ഇറങ്ങേണ്ടി വരും. നിമിഷം എല്ലാം റെഡിയല്ലേ?
ആ റെഡി റെഡി. ഇനി ഇവിടെ ചെരുപ്പ് കൂടെ ഇടിപ്പിച്ചാൽ മതി, ബാക്കിയെല്ലാം കഴിഞ്ഞു.
മിറേനെ മാത്രമേ കൊണ്ടുവന്നുള്ളൂ കേട്ടോ.
അതെ അതെ
റിയു വീട്ടിലാണ്, ചാച്ചനും റിയും വീട്ടിലാണേ.
അതെ.
മിറ ഈ പാവേനെയാണോ കൊണ്ടുപോകുന്നത്? ഇതിനൊരു ഉടുപ്പിടിച്ചിട്ട് കൊണ്ടുപോകാൻ പാടായിരുന്നോ?
അജ്ജേ, ഉടുപ്പെല്ലാം ഒരു പള കളഞ്ഞോള്.
റീ
പാവയ്ക്ക് ഉടുപ്പില്ല മിറ.
ഉടുപ്പൊക്കെ ഊരി കളഞ്ഞു. എന്നിട്ട് അമ്മച്ചി ബാക്കി വെച്ചേക്കാത്.
ബാക്ക് വെച്ചേക്കാം, അമ്മച്ചി ബാക്ക് വെക്കും. അമ്മച്ചി
അമ്മച്ചി ബാക്കി വെക്കാം. Thank you.
yes, മിടിക്കുക കൊച്ചു, പിന്നെ പറഞ്ഞാ കേൾക്കുന്നോളൂ.
അത് എന്നാ പറഞ്ഞാലും അനുസരിക്കും കേട്ടോ, ചില നേരം ഉണ്ടെന്ന് മാത്രം.
ഓണ സെലക്ഷൻ ആണോ?
അതെ അതെ അതെ,
എങ്ങനെയുണ്ട് ചായ?
കൊള്ളാവിടാ.
അടിപൊളി അടിപൊളി,
എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി അടിപൊളി.
സൂപ്പറല്ലേ?
ഒരാൾ താഴെ ഇരിപ്പുണ്ട്, ഒരാൾ അച്ഛൻ്റെ അടുത്ത്. ആണോ?
അപ്പോൾ അതേ ഡ്രസ്സ് എടുക്കാൻ വന്നോർത്ത് നമ്മൾ വേറൊരു സെലിബ്രിറ്റിനെ കണ്ടു കേട്ടോ.
ഹലോ,
തൊടുപുഴ സെലിബ്രിറ്റി. അതെ അതെ
തൊടുപുഴ സെലിബ്രിറ്റി.
അത്രയ്ക്കൊന്നുമല്ല, നിങ്ങളെ സെലിബ്രിറ്റി ഫ്രം ഓസ്ട്രേലിയ, കേരള.
അതെ അതെ, കണ്ടിട്ട് സന്തോഷം മാറ്റി. ഒത്തിരി നാളെ കണ്ടിട്ടല്ലേ?
ഹലോ, ആ നമ്മള് ഫോണും ഒക്കെ വീഡിയോ കോൾ സംതിങ് അല്ലേ?
ആ അത് വീഡിയോ കോൾസിലേ വരാറുള്ളൂ. ആ ഞങ്ങൾ ചുമ്മാ ഡ്രസ്സ് ഒന്ന് എടുക്കാൻ വേണ്ടി വന്നതാണേ.
ഓക്കെ
അതെ അതെ അതെ,
ആ
ഓക്കെ ഓക്കെ.
ഞങ്ങളോട് വരുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും നല്ല ഹെൽപ്പാണ് കേട്ടോ ഫാത്തി.
രണ്ടുപേരും നല്ല ഒരു കംഫർട്ടബിൾ ആണ് ഡീൽ ചെയ്യാനൊക്കെ, സിംപ്ലിസിറ്റി ആണ്.
അതെ അതെ, അതോ thank you thank you thank you. ഇനി വരുമ്പോൾ കാണാം കേട്ടോ. ശരി.
ആ ഓക്കെ ഓക്കെ.
ആ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നിന്റെ അമ്മ വരുന്നുണ്ടടി, നിന്റെ അമ്മമാര് വരുന്നുണ്ട്. ഹലോ,
ഹലോ, നമ്മൾ എവിടെ പോണേ?
പോണ വഴിക്ക് നമുക്ക് ഒരു പാഴ്സൽ വന്നിട്ടുണ്ട് നിമിഷ. അമ്മേ, നിമിഷയുടെ പപ്പ തിരുവനന്തപുരത്ത് ഒരു പാഴ്സൽ അയച്ചിട്ടുണ്ട് പോണതിന് മുന്നേ.
ആ ഓ അതെടുക്കണം.
അത് പോയി കളക്ട് ചെയ്യണം കേട്ടോ. ഇതെന്നാ ബസ്സുകളുടെ റാലിയോ? ഫ്രണ്ടിൽ എത്ര ബസ്സാന്ന് നോക്കി, 1 2 3 4 5 6 ബസ്സുകൾ. ഇങ്ങനെ തിരക്കാട്ടോ ടൗണില്.
എടാ ഹൗസു, എന്റെ ഇത് തരാമോ? ഫോൺ തരാമോ ഹൗസു?
നമ്മള് തൊടുപുഴ KSRTC സ്റ്റാൻഡില് നിമിഷയുടെ പപ്പ കൊണ്ടുവന്ന സാധനം മേടിക്കാൻ വന്നേട്ടോ.
അതെ, നമ്മൾ പറയും പറയും.
നിമിഷ മീറ ഉറങ്ങിപ്പോയല്ലോ. നിമിഷയുടെ പപ്പ അയച്ച പാഴ്സൽ കിട്ടിട്ടോ. ഔസേപ്പച്ചൻ സി മാനുവൽ എന്നാടി അയച്ചേക്കുന്ന പോണതിന് മുന്നേ അവിടെ ചെന്നിട്ട് അൺബോക്സ് ചെയ്യാല്ലേ?
നമുക്ക് കുറച്ച് സാധനങ്ങൾ, കുറച്ച് സാധനങ്ങൾ
ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്കുള്ള വഴി അത്യാവശ്യം എല്ലാ സംഭവങ്ങളും ചെയ്തല്ലേ.
ചെയ്തു. എങ്കിലും ഇനി ഇച്ചിരി ഇച്ചിരി ചെറിയ ചെറിയ സാധനങ്ങളുണ്ട് ഉണ്ടോ?
പോണ വഴിക്ക് നമ്മുടെ ടീന ചേച്ചിയുടെ അവിടെ കൂടെ ഒന്ന് കയറണം കേട്ടോ അമ്മേ.
അതെ അതെ അതെ. ടീന വന്നേ ഒന്ന് വരുന്നേ വരണമെന്ന് പറഞ്ഞിട്ടോ, ഞങ്ങൾക്ക് പോകാൻ സമയം കിട്ടിയില്ല.
നമ്മുടെ പോകുന്നതിന്റെ തലേദിവസമാണ് അവിടെ പോകുന്നത്.
അതെ, ഇനി പോവാന്ന് പറയാനേലും ചെല്ലണ്ടേ.
ടീന ചേച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ റീവൂട്ടന്റെ ബാപ്റ്റിസം സെറ്റൊക്കെ ചെയ്തു തന്ന
സെറ്റൊക്കെ ചെയ്ത് സുസാനിലെ ചേച്ചിയാണ്.
സുസൈൻ സുസൈനിലാണ്.
അതെ, സുസാൻ, സുസൈൻ അല്ല, സുസാൻ. ഞാൻ അന്നും പറഞ്ഞു ചേച്ചി തിരിച്ചു ഓർക്കുന്നു, സുസാൻ ആണെന്ന് ഞാൻ പറയുന്നു.
എടി ബെറ്റ് വെക്കാണ്ട് ഞാൻ പറഞ്ഞത് സുസൈനാന്ന് ആണോ? എന്നാ നമുക്ക്
നമുക്ക് ടീന ചേച്ചിയോട് ചോദിക്കാം.
ഞാൻ സുസൈൻ എന്ന് പറഞ്ഞപ്പോ ചേച്ചി തിരുത്തി സുസാൻ ആക്കിയതാ.
ചേച്ചിയോടെ സുസൈൻ നാടി.
അല്ല, സുസാൻ.
ആ എന്നാ ശരി കേട്ടോ.
ആ പറ്റില്ല,
സുസാൻ എന്നാണെങ്കിൽ ഇന്ന് ഒരു ബിരിയാണി.
ആ
നാണക്കേടാ. ഇതൊക്കെ ഇംഗ്ലീഷ് അറിയാതെ കേട്ടാ നാണക്കേടാ.
ഓക്കെ ഓക്കെ ഓക്കെ.
സുസാൻ, not Susain.
എടി അതിന് English എങ്ങനെ വേണമെങ്കിലും പ്രൊണൗൺസ് ചെയ്യും. സെയിൻ സാൻ സെയിൻ എന്ന് വിളിക്ക പേരുണ്ടല്ലോ.
Suzanne. അതെ, ഞങ്ങൾ നാളെ മറ്റന്നാൾ പോവാ.
പോവാന്ന് പറയാൻ
അതെ, ഇത്രയും ദിവസം ഇതുവരെ ഒന്നും വരാൻ പറ്റിയില്ല.
ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ ടീന ചേച്ചി. നമ്മൾ ഇതിനു മുന്നേ കാണിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ. നമ്മുടെ വ്ലോഗ് കാണുന്ന എല്ലാവർക്കും അറിയായിരിക്കും കേട്ടോ.
അതെ, നമ്മുടെ റീവിന് ബാപ്റ്റിസത്തിന് ഡ്രസ്സ് തന്ന പിന്നെ നിമിഷയ്ക്ക് അമ്മയ്ക്ക് ഒരു അടിപൊളി ചുരിദാറും അല്ലെ.
അതെ അതെ അതെ.
ഞങ്ങൾ പോണതിന് മുന്നേ ഇവിടെ നിന്ന് കയറിയിട്ട് പോകാന്ന് വിചാരിച്ചു ചേച്ചി കാണാം.
പിന്നെ അതുകൂടാതെ ഞങ്ങൾ ഫാമിലി ഫ്രണ്ടും കേട്ടോ.
അതെ, ഫാമിലി ഫ്രണ്ട്സ് ആണ്. കറക്കമായിരുന്നു ഇപ്പൊ ഇസ്രായേൽ ജോർദാനിലൊക്കെ ആയിരുന്നു അല്ലേ?
അതെ അതെ അതെ.
എന്നാ തിരിച്ചു വന്നേ?
തിരിച്ചത് 14th, 14th, 10 ദിവസം, 10 ദിവസത്തെ ബോംബൊക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ചു.
14-ന് വന്നതേ ഉള്ളൂ.
പക്ഷെ അവിടെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, ഭയങ്കര സേഫായിരുന്നു.
അതെ, ഓ സേഫായിട്ട് തിരിച്ചെത്തിയല്ലോ.
അവിടെ ഒന്നുമില്ല, നമ്മുടെ ഇവിടെ പോലെ തന്നെ സേഫായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു.
അതെ അല്ലേ?
ഇതൊക്കെ എന്നാ ടീന, ഇതാന്ന് വന്നപ്പോ കണ്ടില്ലല്ലോ. ഇതൊക്കെ എന്നാ പുതിയതാണോ?
ആ, ഇത് നമ്മുടെ സുസാന്റെ നെക്സ്റ്റ് സ്റ്റെപ്പാണിത്. അതായത് നമ്മൾ സാക്രമെന്റൽ ഡ്രസ്സുകളാണല്ലോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ബാപ്റ്റിസം ആദ്യം സെറ്റായി, ഇനിയിപ്പോൾ നമ്മൾ ഹോളി കമ്മ്യൂണിയനിലോട്ട് ചെയ്യുവാണ്. നമ്മൾ ഷോറൂമായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോഴത്തേക്ക് നമുക്ക് മറ്റേ ബാപ്റ്റിസം വരുന്ന പോലെ പെട്ടെന്ന് വന്നാലും എടുക്കാൻ പറ്റുന്ന പോലെ കുറേ എണ്ണം നമ്മൾ എപ്പോഴും ചെയ്ത് വെക്കുന്നുണ്ട്. എല്ലാം ഹോളി കമ്മ്യൂണിൻ്റെ ആണ്. അപ്പോൾ പെട്ടെന്ന് വരുവാണെങ്കിൽ നമുക്ക് ഓൾട്രേഷൻ അങ്ങനെ ചെയ്ത് കൊടുക്കാം. എന്നാലും അതിൻ്റെ ഒരു ഷോറൂമായിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
ആ അതെ അതെ.
മിക്കവാറും ഒരു നവംബർ ആകുമ്പോഴേക്കും ഷോറൂം സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
എല്ലാം അടിപൊളിയായിട്ട് വരട്ടെ.
All the best.
Okay.
അതെ അതെ അതെ.
ഞങ്ങൾ ഇവിടെ തന്നെ കാണാം കേട്ടോ ചേച്ചി.
എന്തോ
ഇനി ഇവര് പോയാലും ഞാനുണ്ട് കേട്ടോ അവിടെ.
അമ്മമാരുടെയും കുറച്ച് കളക്ഷൻസ് ഇട്ടിട്ടുണ്ട്.
ഇത് നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയല്ലേ?
ആ അതെ.
നമ്മൾ നേരത്തെ പറഞ്ഞു ചോദിക്കണ്ടേ?
എനിക്ക് മനസ്സിലായി, ഞാൻ ഇനി ചോദിക്കില്ല.
ആ, ഞാൻ പറഞ്ഞപ്പോ സമ്മതിച്ചില്ല.
എന്നാ ആ
ഞാൻ പറഞ്ഞു സുസാനാണ്, ഇച്ചാൻ പറഞ്ഞു സുസൈനാണ്, ഞാൻ പറഞ്ഞു സുസൈൻ അല്ല സുസാനാണ്.
സുസാൻ സുസാൻ.
കണ്ടോ കണ്ടോ കണ്ടോ?
എൻ്റെ ഒരു ബിരിയാണി പോയേട്ടോ.
ആ, അത് എനിക്ക് മേടിച്ചു തന്നു. ഞാൻ പറഞ്ഞ ചേച്ചി നമ്മൾ അന്ന് കറക്റ്റ് സുസാൻ ആണെന്ന്. അത് ഞാൻ നന്നായിട്ട് ഓർത്ത് പറഞ്ഞു സുസാൻ എന്നാണ്.
സുസാൻ.
ഞങ്ങളതിന്റെ പേര് തർക്കിച്ചോണ്ടാ പറഞ്ഞത്.
എൻ്റെ പ്രൊനൗൺസിയേഷൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും തെറ്റിപ്പോണ്ട്.
അതെ അതെ, സുസാൻ ആണ്. കാരണം നമ്മൾ ആ സെയിം സ്പെല്ലിംഗ് സുസൈൻ നമ്മൾ പറയാറുണ്ട്, പക്ഷെ സുസാൻ ആണ്.
സുസാൻ എന്നാണ് പ്രൊനൗൺസിയേഷൻ പറയാറുണ്ട്. സുസാൻ. സാൻഡിൽസിൻ്റെ പല മോഡൽസ് നമുക്ക് 3 വെറൈറ്റി ഇപ്പോൾ കൊടുക്കണേ. ഒന്ന് ഇത് പില്ലറും, ഒന്ന് ഹൈറ്റ് ഉള്ളതും, ഒന്ന് സ്ക്വയർ ആയിട്ടുള്ളതും.
ഓക്കെ, ഓ നൈസ് നൈസ്.
അപ്പം അതിൽ പല ഇതായിട്ട് ചെയ്യുന്നു. പിന്നെ ബോക്സുകളിലാണേലും വുഡൻ ബോക്സ് ഉണ്ട്, ഫ്രെയിമുണ്ട്.
ആ ഓക്കെ,
ഇതെല്ലാം ബാപ്റ്റിസത്തിൻ്റെ ഗൗൺസ്.
അതല്ലേ?
ഇത് ബോയ്സിൻ്റെ മറ്റേത് നാളെ റീല് വന്നായിരുന്നു,
ഓ അതെ അതെ, മാർപ്പാപ്പ.
മാർപ്പാപ്പ ഉടുപ്പ്. അതെ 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 അതെ.
ഓ, ഇത് കൊള്ളാട്ടോ.
അടിപൊളി അല്ലേ? എവിടെയും കാണാത്തത് നല്ല ഭംഗി.
ഇതുണ്ട് തൊട്ടില്
തൊട്ടില് പോലെ ഉണ്ട് അല്ലേ?
അതെ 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 അതെ,
പോലെ.
തൊട്ടില് പോലെ നല്ല രസമുണ്ട്.
ആട്ടുതൊട്ടിൽ മാതിരിയുണ്ട്.
അതെ, വേറെ ഒരെണ്ണം.
ആ, അതല്ലേ.
ആ, നിങ്ങളുടെ മൂന്നാമത്തെ കൊച്ചിന്
അതെ, അടുത്ത കൊച്ചിനെ ഉള്ള സാധനം
ആ, അമ്മേനെ ഞങ്ങളോട് പറഞ്ഞായിരുന്നു.
പറ്റിയതുണ്ടല്ലോ. ഏക്കെ ലൂക്കായുടെ കിട്ടിയത്.
തിരിച്ചിങ്ങനെ. അതെ അതെ അതെ.
കുഞ്ഞു ലൂക്കായാണോ നോക്കാം നമുക്ക്.
അടുത്തത്
ലുക്ക നൈഹ നൈ.
നൈല, നൈല ട്വിൻസ് ആയിരുന്നേ.
ഓ ഹോ ഹോ,
ട്വിൻസിന് വേണ്ടിയിട്ട്
ഓ.
അയ്യോ ട്വിൻസോ? ഇതിന് താങ്ങാനുള്ള ശേഷി.
എളുപ്പമുണ്ടല്ലോ ട്വിൻസ് ആണെങ്കിൽ.
അല്ലേ? നമുക്ക് റീവുഡിന്റെ ഏകദേശം ഇതുപോലെ ആയിരുന്നു അല്ലേ?
ആ, റീവിൻ്റെ അതുപോലെ മറ്റേ സ്റ്റോളും.
ഏകദേശം ചെറിയൊരു അതാരാ മിറാത്?
ആ, റീവ.
റീവാണോ? റീവ. അതാരാ?
റീവന്തി വീട്ടില്
ആ,
ആ, മീറ
കൊണ്ടുവന്നു.
മീറ റീവ്.
ഓ, അവർ രണ്ടുപേരും ഉണ്ട്.
ചാച്ചൻ്റെ അടുത്ത്.
ആ, അതെ അതെ അതെ.
ഇത് കാണേണ്ട വേറെ സംഭവം കേട്ടോ. ടീച്ചറുടെ ഓഫീസിൻ്റെ അകത്ത് ഓൾട്ടർ സെറ്റ് ചെയ്തേക്കുന്നത് ഭയങ്കര രസമാണ്, നല്ല ഭംഗിയുണ്ട്. നമ്മൾ അന്ന് വന്നപ്പോഴും അല്ലേ
മെജുഗോറി ഉണ്ടായിരുന്നു, മെജുഗോറിയെന്ന്. ഇത് ഇഷ്ടായായിരുന്നോ?
മീര
ഇഷ്ടപ്പെട്ടെന്ന് പറ.
എടാ, ഉടുപ്പൊന്ന് ഇട്ടിട്ട് ഇഷ്ടായോ? ഊരാണ്ട് ഓടി നടന്നു വന്ന്
സൂപ്പർ ഉടുപ്പാന്ന് പറ.
ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര രസം. അതെ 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 അതെ, ഭയങ്കര ഇഷ്ടമായിരുന്നു ഉടുപ്പ്.
പാടില്ല. ഇത് ഞാൻ കണ്ടില്ല.
വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ ചേച്ചിയുടെ ഓഫീസ്. എന്തൊരു സൗകര്യമല്ലേ അമ്മേ, നമുക്ക് ഇങ്ങനെ ഒരു ഓഫീസ് ഉണ്ടായിരുന്നെങ്കിൽ.
അതെ അതെ അതെ.
അതെ അതെ, ഒരു റോഡ് ക്രോസ് ചെയ്താൽ മതിയല്ലേ?
ഓടിക്കേറുക. സ്കൂളിൽ നിന്ന് പിള്ളേരൊക്കെ വരുമ്പോ കാണാം.
നേരെ കാണുന്നതാണ് നമ്മുടെ ടീനി ചേച്ചിയുടെ വീട് കേട്ടോ. സൂപ്പർ സ്പോട്ടാ. അപ്പുറത്ത് ആറും ഉണ്ട്. മഴയില്ലാതെ കാണിച്ചു തരാറുണ്ട് കേട്ടോ.
അതെ അതെ, മഴ പെയ്തോണ്ടിരിക്കുക.
നമ്മുടെ തൊടുപുഴയാറും ബാക്കി കൂടെ ഉണ്ട്.
നല്ല മഴയുണ്ട്.
സി യു എന്ന് പറ. See you. Okay ചേച്ചി, ബൈ. ശരി കേട്ടോ, ബൈ. അപ്പൊ ദേ ഈ വളവിലൊരു കടയിൽ നിന്ന് കുറച്ച് ഒരു കാപ്പിയും
സൂപ്പർ കട മൊത്തം മേടിച്ചെന്നാ വന്നേ.
അതെ അതെ, എല്ലാം കുടിച്ച് കഴിച്ചെന്ന് ചോദിച്ചാൽ പറയാൻ മേല, അതുപോലെ കഴിച്ചു പോയി.
ചട്ടിപ്പത്തിരി, ബീഫ് പത്തിരി, ദേ ചിക്കൻ കട്ട്ലറ്റ്, ബീഫ് കട്ട്ലറ്റ്, പിന്നെ കുറെ പാഴ്സൽ മേടിച്ചില്ലേ?
അതെ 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 അതെ.
അതെ അതെ, കുറച്ച് ചാച്ചനും റീവിനോട് വാങ്ങിച്ചിട്ടുണ്ട്.
കൊള്ളാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
നല്ല ഇതുണ്ട് മിറ കട, നല്ല കട്ട്ലറ്റാ.
മീര കഴിക്കുന്നുണ്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ.
ആക്രാന്തം പിടിച്ച് ഒരുപാട് കഴിച്ചു പോയി കേട്ടോ.
Daddy, I want one more. Mira ഒന്ന് കട്ട്ലറ്റ് പറയാം. മിറ കട്ട്ലറ്റ് എന്ന് പറഞ്ഞേ. എന്തത് കക്കല കട്ട്ലറ്റ്. അങ്ങോട്ട് തിരിയാൻ പോണേ പറഞ്ഞേ. ഇവിടെ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് നമ്മൾ എങ്ങോട്ട് തിരിയാൻ പോണേ? Left or right? Left.
Left നേരാക്കില്ലേ?
യേയ്.
അങ്ങനെ നമ്മുടെ വീടെത്തി.
വീട് നമുക്ക് വെച്ചിട്ടാന്നൊക്കെ പറഞ്ഞു.
വീട് ഇത് കസേര മാറി കിടക്കുന്നു.
എവിടെ നോക്കി?
ആ എടാ, നീ വീട് മൊത്തം നീ തലകുത്തി മറിച്ചോ? ഡിയു ഈ മിറയുടെ കഴുത്തെ കിടക്കണ വെന്തിങ്ങ കണ്ടോ? കിരൺ ചേച്ചി തന്നാ കേട്ടോ.
നല്ല നോക്കി
അവിടുന്ന് കൊണ്ടുവന്നോ.
നല്ലതാ. നമ്മൾ ജെറുസലേമിൽ പോയപ്പോൾ മുഴുവൻ കുരിശാ കൊണ്ടത്,
സൂപ്പർ അല്ലേ?
കുരിശും പിന്നെ ഫോട്ടോയും.
ഫോട്ടോയും.
ഈശോ ഇങ്ങനെ കണ്ണു തുറക്കടിക്കുകയും ചെയ്യണം ഫോട്ടോ.
അങ്ങനെ നമ്മളെ ചട്ടിപ്പത്തിരിയും ബനാന പോക്കറ്റ് ബനാന ഞങ്ങൾ വന്ന വഴിക്ക് മേടിച്ച നല്ല ചായ,
ഇതോടെ
അതെ അതെ, നല്ല ടേസ്റ്റാ
നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ബനാന എനിക്ക് ഇഷ്ടമാണ്.
ഇത്.
ചാച്ചനെ കൊണ്ടുവന്നാ,
നല്ല ഏട്ടാ, നല്ല സോഫ്റ്റ് ഇത്.
ആ ചട്ടിപ്പത്തിരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ചാച്ചനും റീവിനും കൊണ്ടുവന്ന. ഒന്ന് ബീഫിന്റെ, ഒന്ന് ചിക്കനും കേട്ടോ.
ഈ അതെ,
അയ്യോ അല്ലല്ലോ, രണ്ടും ബീഫാണല്ലോ. ചാച്ചന്റെ കയ്യിൽ തന്നെ
ഇതെൻ്റെ പൊന്നു മോനെ മെറയുടെ ഇതും വലിയ ഫാനാന്നും പറഞ്ഞ് മെറമോക്ക് കൊണ്ട് കൊടുത്തതാണ്.
ആണോ?
ആ അവളെന്ന് വിളിച്ച് അവർ ഇവിടെ കലയന്തലയിലാണ്.
ആരാ ആരാ ചാ? ആ
പറഞ്ഞു വന്നപ്പം എൻ്റെ ചാച്ചൻ്റെ, അതായത് എൻ്റെ വലിയ ഫ്രണ്ടാ, വലിയ ചാച്ചൻ്റെ നിൻ്റെ ഗുരു എന്നൊക്കെ പറഞ്ഞ്, ആ പുള്ളിയുടെ ഗുരു എന്നൊക്കെ പറഞ്ഞ്
അത് ശരി.
ആരൊക്കെ വന്നു?
ആ കുറേ അവർ 3-4 പേര്, 3
എത്ര പേര് വന്നു?
അയ്യോ ആണോ?
പേര്
Gift.
Thank you thank you പറ, Thank you very much എന്ന് പറഞ്ഞ അവരോട് പറഞ്ഞ thank you എന്ന് പറഞ്ഞ.
gift, മെറുമോക്ക് gift. അവരുടെ പേര് സെബാസ്റ്റ്യൻ ചേട്ടൻ, പിന്നെ വേറെ 2 പേര്.
ആ ഫാമിലി മെമ്പേഴ്സ്
ആ പറഞ്ഞേ thank you aunty uncle.
ആ
അവിടെ പറ, അവിടെ പറ, അവിടെ.
ആ അൽഫോൻസമ്മയുടെ നമ്മൾ പോയിട്ട് മേടിക്കാൻ പറ്റിയില്ല.
ആ, അൽഫോൻസാമ്മയുടെ അല്ലില്ല, ഭയങ്കര തിരക്കല്ലായിരുന്നോ?
നേർച്ച അല്ലേ?
ഹായ് നേർച്ചയെ.
ആ നേർച്ച നേർച്ച മോക്ക്.
ഹായ് ഈശോപ്പേട കേട്ടോ, ഇത്
ആ
കാണിച്ചടാ ഡാഡ നോക്കട്ടെ.
ഈശോപ്പേട,
നമ്മൾ പോയിട്ടൊന്നും മേടിച്ചില്ല, തിരക്കല്ലായിരുന്നോ?
ഓക്കെ,
ഈശോപ്പേട ഇത് കേട്ടോ.
ഇതെന്നാ? ഇതെന്നാടാ?
സ്കാർഫ്,
സ്കാർഫാ.
മെരക്കോട്ടൻ്റെ ഒരു സ്കാർഫ്.
രസമായിട്ടുണ്ട് കേട്ടോ, നല്ല കളറ്,
നല്ല ഭംഗിയുണ്ട്, നല്ല
എന്നാലും നമ്മുടെ വീട് എങ്ങനെ തപ്പി പിടിച്ച് വന്നല്ലേ അല്ലേ?
ഡിസൈനൊക്കെ നല്ല.
അതെ, thank you so much.
Thank you so much. കൊള്ളാം അല്ലേ? ടേസ്റ്റില്ലേ? മറ്റേത് ബനാന പോക്കറ്റ്
നമ്മൾ നല്ല നല്ല
സൂപ്പർ അല്ലേ?
ഏതാ ഏട്ടാ നല്ല?
അങ്ങനെ രണ്ടും നല്ല.
ചിക്ക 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 ചിക്ക. അപ്പൊ എന്നാ പിന്നെ നമുക്കൊരു കിടിലം പാട്ടോടുകൂടി അല്ലേ ഡീ നമ്മുടെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ? നിമിഷ ഒരു പാട്ട് പാടാവോ? അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ പയ്യെ അങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ? അതിന് മുന്നേ ഇതേ അമ്മയുടെ ചാനൽ നിങ്ങൾ കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതെ
നമ്മുടെ ചാനൽ പോലെ തന്നെയാണ്, അമ്മയുടെ സ്വന്തം ചാനലാണ്.
അതെ അതെ.
നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. OCMA family vlogs അല്ലേ?
അതെ അതെ, ഓസി മലയാളം.
OCMA family.
ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ കമൻറ്റിൻ്റെ ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ പിൻ ചെയ്തിടാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഇടാം. ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, അമ്മേനെ സപ്പോർട്ട് ചെയ്യണം അല്ലേ? ഞങ്ങൾ അമ്മേനും ചാച്ചൻ്റെയും വീഡിയോ വ്ളോഗാണ് കേട്ടോ.
അമ്മേനെ ചാച്ചനെ.
എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം. നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുപോലെ എല്ലാവർക്കും അമ്മ നിമിഷ
Bye bye.
ഇവനും ബൈ ബൈ.
അവൻ പറഞ്ഞു ബൈ, അവൻ ബൈ പറഞ്ഞോ, പറഞ്ഞോ.